KIMS health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു 4PM News Bahrain update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 29 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഖത്തറിൽ നടന്നുവരുന്ന 15-ാമത് ഗൾഫ് ജലസമ്മേളനത്തിൽ പങ്കെടുത്ത് ബഹ്റൈൻ. ആധുനിക സാങ്കേതിക വിദ്യയ്ക്കൊപ്പം ജല മാനേജ്മെന്റ് എന്ന പ്രമേയത്തിൽ ഇന്നലെ ആരംഭിച്ച സമ്മേളനം നാളെയാണ് സമാപിക്കുന്നത്. ഖത്തർ ഊർജ്ജകാര്യ സ്റ്റേറ്റ് മന്ത്രി സയ്യിദ് ബിൻ ഷരീദ അൽ കാബിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ ജലമേഖലയിൽ കാർബൺ കുറയ്ക്കാനുള്ള വഴികളും ചർച്ച ചെയ്യുന്നുണ്ട്. അറബ് ജല യൂണിയന്റെ സഹകരണത്തോടെ കെയ്റോവിലെ യുനെസ്കോ ഓഫീസും സമ്മേളനത്തിൽ സഹകരിക്കുന്നുണ്ട്. ഏഴ് പ്രധാന സെഷനുകൾ ഉൾപ്പെടുത്തിയ സമ്മേളനത്തിൽ 20-ഓളം പ്രഭാഷകരാണ് പങ്കെടുക്കുന്നത്. മുഹറക് ഗവർണറേറ്റിൽ പ്രവർത്തിച്ചുവന്ന അനധികൃത റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചതായി LMRA അറിയിച്ചു. അംഗീകാരമില്ലാതെ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്തിരുന്ന 17 സ്ഥാപനങ്ങളാണ് ഇവിടെ കണ്ടെത്തിയത്. ഇവരുടെ കീഴിലുണ്ടായിരുന്ന 41 തൊഴിലാളികളും പിടിയിലായിട്ടുണ്ട്. മുഹറക് ഗവർണറേറ്റിൽ ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ച് LMRA നടത്തിയ പരിശോധനയിലാണ് അനധികൃത മാൻപവർ ഏജൻസികളെ കണ്ടെത്തിയത്. വീട്ടുജോലിക്കാരെ റിക്രൂട്ട് ചെയ്യുകയും ആവശ്യക്കാർക്ക് നൽകുകയുമാണ് ഇവർ ചെയ്തിരുന്നത്. വിസ കാലാവധി കഴിഞ്ഞവരും ഒളിച്ചോട്ടത്തിന് കേസ് നിലനിൽക്കുന്നവരുമാണ് പിടിയിലായവരിൽ മിക്കവരും. KMCC Bahrain Wayanad ജില്ലാ കമ്മിറ്റിയുടെ 2024-26 വർഷത്തേക്കുള്ള പ്രവർത്തനോദ്ഘാടനം ഹരിതം 24 എന്ന പേരിൽ മെയ് 2-ന് വ്യാഴാഴ്ച രാത്രി 7 മണിക്ക് മനാമ KMCC ആസ്ഥാന മന്ദിരത്തിലെ സയ്യിദ് ഹൈദരാലി ശിഹാബ് തങ്ങൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന സമ്മേളനം KMCC Bahrain സംസ്ഥാന പ്രസിഡന്റ് A Habib Rahman ഉദ്ഘാടനം ചെയ്യും. 500-ൽ പരം ആളുകൾ പങ്കെടുക്കുന്ന വിപുലമായ പരിപാടിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും ബഹ്റൈനിലെ മത, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലുള്ള പ്രഗത്ഭരും പരിപാടിയിൽ സംബന്ധിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ വ്യക്തമാക്കി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, സംസ്ഥാന സെക്രട്ടറി റഫീഖ് തോട്ടക്കര, ജില്ലാ പ്രസിഡന്റ് റിയാസ് പന്തിപ്പൊയിൽ, ജനറൽ സെക്രട്ടറി RK Shameem കുഞ്ഞും, ട്രഷറർ അനസ് പനമരം, ഓർഗനൈസിംഗ് സെക്രട്ടറി സഫീർ നിരവിൽപ്പുഴ, വൈസ് പ്രസിഡന്റുമാരായ ഹുസൈൻ മുട്ടിൽ, മുഹ്സിൻ മന്നത്ത്, ഷഫീഖ് RV, Nishad Vaduvanjal, സെക്രട്ടറിമാരായ ഫത്ഹുദ്ദീൻ മേപ്പാടി, ഷാഫി ബത്തേരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി 17ഓളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ 32 ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം 150 കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക 17497777.
മുഹറക് മലയാളി സമാജത്തിന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ലത്തീഫ് കോളിക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ അനസ് റഹീമിനെ പ്രസിഡന്റായും ആനന്ദ് വേണുഗോപാൽ നായരെ സെക്രട്ടറിയായും ശിവശങ്കർ കൊച്ചിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികളായ അബ്ദുൽ മൻഷീർ, ദിവ്യ പ്രമോദ് വൈസ് പ്രസിഡന്റുമാർ, ബാഹിറ അനസ്, സുനിൽകുമാർ ജോയിന്റ് സെക്രട്ടറിമാർ, Thankachan Chacko assistant treasurer, Firoz Veliyankode entertainment convener, Muhammad Shafi membership secretary, Abdul Rahman Patla sports wing convener, Pramod Vadakara charity wing convener, Pramod Kumar media cell convener എന്നിവരെയും യോഗം തിരഞ്ഞെടുത്തു. ഒരു മാസക്കാലമായി നടന്ന നടപടിക്രമങ്ങൾ പാലിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. KCA Gavel club പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. ക്ലബ് കൗൺസിലർ ലിയോ ജോസഫ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ division C director DTM Sushama Anilkumar Gupta അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. KCA president Nithyan Thomas, Gavel club council chairman DTM Ahmed Rizvi എന്നിവർ സന്നിഹിതരായ പരിപാടിയിൽ പ്രസിഡന്റ് സ്റ്റീവ് ബിജോയ് അധ്യക്ഷനായ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭരണച്ചുമതല ഏറ്റെടുത്തു. Claire Teresa Jio VP education, Josho Varghese Babu VP membership, Savanna Elsa GB VP public relations, Louis Saji secretary, Ishan Singh treasurer, Josho Chemi sergeant at arms എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ. KCA general secretary Vinu Christy, KCA core group chairman Abraham John, KCA മുൻ പ്രസിഡന്റ് ജെയിംസ് ജോൺ എന്നിവർ ആശംസകൾ നേർന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 39207951 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്.
നാളെ വൈകുന്നേരം മുതൽ ശനിയാഴ്ച വരെ രാജ്യത്ത് അസ്ഥിരമായ കാലാവസ്ഥയുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചു. ഇടിയോടുകൂടിയ മഴ പെയ്യാനുള്ള സാധ്യതയാണ് ഇവർ പ്രവചിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തതുപോലെയുള്ള കനത്ത മഴയുണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമേ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശേഖരിക്കാവൂ എന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു.